നമസ്കാരം. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ വോട്ടർ പട്ടികയുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകളെക്കുറിച്ചുള്ള ചർച്ചകളാണ് സജീവമാകുന്നത്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങളിൽ എന്തൊക്കെയാണ് തുടർ നടപടികൾ? നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിലും ചർച്ച ചെയ്തതാണ്. ഈ ആരോപണങ്ങൾ കൊണ്ടുവന്നതിന് പിന്നാലെ ഇതെങ്ങനെയാകും പ്രതിപക്ഷം മുന്നോട്ട് കൊണ്ടുപോവുക എന്നതാണ് ഇനി ശ്രദ്ധേയമെന്ന്. അതുതന്നെയാണ് ഈ ആരോപണം ഉന്നയിച്ച ദിവസങ്ങൾക്കിപ്പുറവും നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യം. എന്തായാലും ഈ വിഷയമാണ് ഇന്ന് page 3 ചർച്ച ചെയ്യുന്നത്. കുഞ്ചുവും അമ്മുവുമാണ് ഇന്നതിനോടൊപ്പം ഉള്ളത്. അമ്മു, നമ്മൾ കഴിഞ്ഞ തവണ ഇക്കാര്യം ചർച്ച ചെയ്തപ്പോഴേ പറഞ്ഞൊരു കാര്യമാണ് ഇതിനി എങ്ങനെ പ്രതിപക്ഷം മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളതാണ്. കാരണം ആരോപണം ഉന്നയിച്ചു, വലിയൊരു കാരണം ജനാധിപത്യ ഇന്ത്യ തന്നെ നടുങ്ങുന്ന രീതിയിലുള്ള വലിയൊരു ആരോപണം തന്നെയാണ് രാഹുൽ ഗാന്ധി കൊണ്ടുവന്നതെന്നതിൽ സംശയമില്ല. പക്ഷെ അത് മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഇങ്ങനെയാണോ? അതിൽ പ്രതിപക്ഷത്തിന് എന്തെങ്കിലും തരത്തിലുള്ള വീഴ്ച വന്നിട്ടുണ്ടോ? ഒപ്പം സത്യവാങ്മൂലം നൽകാൻ രാഹുൽ ഗാന്ധി എന്തുകൊണ്ട് മടിക്കുന്നു? ഈ ചോദ്യങ്ങളാണിപ്പോൾ ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നായാൽ പോലും ഉന്നയിക്കപ്പെടുന്നതും BJP അത് ആയുധമാക്കുന്നതും. എന്താണ് പറയുന്നത്?
ഇങ്ങനൊരു ആരോപണം വന്ന ശേഷം നമ്മുടെ പ്രധാന കൺസേൺ തന്നെ അതായിരുന്നു, എങ്ങനെയായിരിക്കും പ്രതിപക്ഷം ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുള്ളത്. ഇതിൻ്റെ അകത്ത് ഒരു കാര്യം പറയാനുള്ളത്, അതായത് ഇപ്പം ഈ ആരോപണം ഉന്നയിച്ച ശേഷം ഇന്ത്യ സഖ്യം ഒന്നിച്ചു നിന്നു എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തുള്ളൊരു പോസിറ്റീവ് കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇലക്ഷൻ കമ്മീഷന് ആസ്ഥാനത്തിന് നേരെ അവർ പ്രക്ഷോഭമൊക്കെ സംഘടിപ്പിച്ചിരുന്നു. അതൊരു വളരെ നല്ല കാര്യം. 300-ലധികം MP-മാരാണ് ഈ പ്രക്ഷോഭത്തിൽ പങ്കെടുത്തത്. അതിലവർ ഒന്നിച്ച് തന്നെ നിന്ന് ആണ് ഈ ഒരു കാര്യത്തിനായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇന്നും അതിന് പ്രിയങ്ക ഗാന്ധിയുടെ നേതൃത്വത്തിൽ ചില കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷേ ഇത് ഒരു ആറ്റം ബോംബാണ് എന്നൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തെങ്കിലും അതൊരു ആറ്റം ബോംബിലോട്ട് എത്തിയോ എന്നുള്ളതും ഒരു ചോദ്യം തന്നെയാണ്. അതിൽ പ്രധാനപ്പെട്ട കാര്യം അദ്ദേഹം സത്യവാങ്മൂലം കൊടുക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ആസ് എൻ വോട്ടർ, ഒരു വോട്ടർ എന്ന രീതിയിൽ പേഴ്സണലി ഞാൻ ആഗ്രഹിക്കുന്ന അദ്ദേഹം ആ സത്യവാങ്മൂലം കൊടുക്കണം എന്ന് തന്നെയാണ്. പക്ഷേ അത് കൊടുത്തു കഴിഞ്ഞാലും അതിലുണ്ടാകുന്ന തീരുമാനം എങ്ങനെയായിരിക്കും എന്നുള്ളതൊരു ചോദ്യമാണ്. കാര്യം വോട്ടർ പട്ടിക പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞ് 30 ദിവസത്തിനുള്ളിൽ നമ്മൾ ഇത്തരത്തിൽ എന്തെങ്കിലും നമുക്ക് സംശയങ്ങളുണ്ടെങ്കിൽ സത്യവാങ്മൂലം കൊടുക്കണമെന്നാണ് ഇലക്ഷൻ കമ്മീഷൻ്റെ തന്നെ ആക്ടിൽ പറയുന്നത്. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ അതിനൊരു തീരുമാനം ഉണ്ടാകുമോ എന്നുള്ളതൊരു ചോദ്യമാണ്. പിന്നെ ഇവിടെ പ്രധാനപ്പെട്ട ഒരു കൺസേൺ വരുന്നത് ഇലക്ഷൻ കമ്മീഷൻ എന്ത് ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ്. കാര്യം ഈ ആരോപണം പ്രധാനമായിട്ടും പ്രതിപക്ഷ നേതാവ്, അതായത് നമ്മുടെ ജനാധിപത്യ രാജ്യത്ത് പ്രതിപക്ഷ നേതാവിന് അത്രത്തോളം പ്രാധാന്യമുള്ളൊരു വ്യക്തി തന്നെയാണ്. അദ്ദേഹം ഉന്നയിച്ച കുറേ ആരോപണങ്ങൾ, അതിന് ഇലക്ഷൻ കമ്മീഷൻ എന്താണ് മറുപടി കൊടുക്കുന്നത് എന്നുള്ളതൊരു പ്രധാന ചോദ്യമാണ്. ഇപ്പം ആരാണ് ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞാലും അത് ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്ന സുതാര്യമായി നിൽക്കുന്ന, സ്വതന്ത്രമായി നിൽക്കുന്ന ഒരു ബോർഡാണ് നമ്മുടേത്. ഒരു രാഷ്ട്രീയ പാർട്ടിയും പ്രതിനിധീകരിക്കുന്ന ആൾക്കാരല്ല. അപ്പോൾ അവർക്ക് ഒരു ജനാധിപത്യ രാജ്യത്ത് പ്രധാന ഉത്തരവാദിത്തം എന്ന് പറയുന്നത് അവിടുത്തെ വോട്ടർമാരുടെ മുന്നിൽ നമ്മൾ ഇത്തരം ആരോപണങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ അത് നമ്മൾ അതിൽ നിന്ന് പുറത്തു വന്ന് അവർ ചെയ്യുന്ന പ്രവർത്തനം സുതാര്യമാണെന്ന് തെളിയിക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്തം ഇലക്ഷൻ കമ്മീഷനുണ്ട്. അതിൽ അവരെത്രത്തോളം വിജയിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ പ്രധാന ചോദ്യം. അത് പ്രതിപക്ഷം അതെങ്ങനെ ഏറ്റെടുക്കുന്നു എന്നുള്ളതും ഒരു പ്രശ്നം തന്നെയാണ് ഇവിടെ. ഇപ്പം നമ്മൾ സംസാരിക്കുമ്പോൾ അദ്ദേഹം സത്യവാങ്മൂലം കൊടുക്കുന്നില്ല, അതൊരു ചോദ്യം തന്നെയാണ്. എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധി സത്യവാങ്മൂലം കൊടുക്കുന്നില്ല എന്നുള്ളത്? പലപ്പോഴും രാഷ്ട്രീയപരമായ കാരണങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടായിരിക്കാം, അതില്ല എന്നിവിടെ പറയുന്നില്ല.
ഈ ബീഹാർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു പുകമറ സൃഷ്ടിക്കാൻ വേണ്ടി മാത്രമാണ് ഇത്തരത്തിലുള്ളൊരു ആരോപണവുമായി മുന്നോട്ട് വന്നത്. ഇതിൽ വലിയ കഴമ്പൊന്നുമില്ല എന്നതാണ് BJP അടക്കം ഉന്നയിക്കുന്നത്. ഒപ്പം തന്നെ ഇന്ന് തന്നെ ഈ സോണിയാഗാന്ധിയുടെ വോട്ട് ചേർക്കലുമായി ബന്ധപ്പെട്ട വലിയൊരു ആരോപണവും BJP ഉന്നയിക്കുന്നത്. അതായത് 1983 പൗരത്വം കിട്ടിയ സോണിയാഗാന്ധി എങ്ങനെയാണ് 1980 വോട്ടർ പട്ടികയിൽ കടന്നുകൂടിയത്, വോട്ട് ചെയ്തത് എന്നുള്ള കാര്യങ്ങളാണ് BJP എതിർവാദമായി ഉന്നയിക്കുന്നത്. ഇതിനൊക്കെ മറുപടി നൽകേണ്ടി വരും.
ഈ ആരോപണങ്ങൾ പരസ്പരം ഉന്നയിച്ചാൽ മാത്രം കാര്യമില്ല. അതിപ്പോൾ ഏത് രാഷ്ട്രീയ പാർട്ടി ആണെങ്കിലും അവർക്കത് തെളിയിക്കുക, അല്ലെങ്കിൽ അവർ കോടതിയിൽ പോവുക എന്നുള്ളൊരു ഓപ്ഷനുണ്ട്. ഇവിടെ congress പറയുന്നുണ്ട് വോട്ടർ പട്ടിക ക്രമക്കേടിൽ അവർ കോടതിയെ സമീപിക്കുമെന്നാണ് അവർ പറയുന്നത്. ഇപ്പം ഈ ബീഹാറിൻ്റെ കാര്യം നമ്മൾ സംസാരിക്കുമ്പോഴും അവിടെ മറ്റേ SIR ഇപ്പം കൊണ്ടുവന്ന ശേഷം 60 ലക്ഷത്തിലധികം വോട്ടർമാർക്ക് വോട്ടർ ലിസ്റ്റിൽ നിന്ന് അവർ പുറത്താക്കപ്പെട്ടു. അതായത് അർദ്ധപൗരന്മാരായി എന്നുള്ളൊരു പ്രശ്നം അവിടെ വരുന്നുണ്ട്. അപ്പോൾ ഈ രാഹുൽ ഗാന്ധി ഈ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്ന സമയത്ത് എല്ലാവരും പറയുന്നുണ്ട് അതേ സിസ്റ്റം എല്ലാ സംസ്ഥാനങ്ങളും ഇനി കൊണ്ടുവന്നാൽ എന്താകും. പക്ഷെ അതൊരു ചോദ്യമല്ല, because ബീഹാറിൽ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്, അത് അവിടെ നടക്കുന്നുണ്ട്. അപ്പം ബീഹാർ എലക്ഷൻ വാതിക്കലെത്തി നിൽക്കുകയാണ്, എലക്ഷൻ ഉടനെ നടക്കും. അപ്പം അങ്ങനെ ഒരു സംഭവം കൊണ്ടുവരുമ്പോൾ അവിടെ എന്താണ് ഉദ്ദേശം എന്നുള്ളതൊരു ചോദ്യമാണ്. എന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് മെജോറിറ്റി, നമുക്ക് സീറ്റ് കിട്ടുമെന്ന് ഉറപ്പുള്ള സ്ഥലങ്ങളിൽ ഒരു പാർട്ടിക്കാർക്കും പ്രശ്നങ്ങളുണ്ടാവില്ല. പക്ഷേ സീറ്റ് കിട്ടാൻ സാധ്യത കുറവുള്ള സ്ഥലങ്ങളിൽ കുറേ പൗരന്മാർക്ക് അവരുടെ അവകാശങ്ങൾ ഇല്ലാതാക്കുക എന്നുള്ളൊരു പ്രശ്നം ഇവിടെ വരുന്നുണ്ട്. ചില സ്ഥലങ്ങളിൽ കൂട്ടിക്കൽ, വോട്ട് കൂട്ടിക്കൽ, മറ്റൊരു സ്ഥലങ്ങളിൽ അവകാശങ്ങൾ നിഷേധിച്ച് വോട്ട് കുറയ്ക്കുക. അത് ഏത് രാഷ്ട്രീയ പാർട്ടിക്കാണ് അതിൽ നിന്ന് ലാഭം കിട്ടുക എന്നുള്ളതാണ് ഇവിടുത്തെ ചോദ്യം. അത് ഇലക്ഷൻ കമ്മീഷൻ്റെ ഒരു അവരുടെ ഉദ്ദേശത്തെയും കൂടി ചോദ്യം ചെയ്യുന്ന ഒന്നാണ്. ഇപ്പം നമുക്കറിയാം ഇലക്ഷൻ കമ്മീഷൻ ആരാണ് നിയന്ത്രിക്കുന്നത് എന്നുള്ളൊരു ചോദ്യവും ഇതിൻ്റെ ഇടയിൽ വരുന്നുണ്ട്. പഴയ പോലൊരു സിസ്റ്റമല്ല ഇലക്ഷൻ കമ്മീഷൻ. ഇപ്പം ഇലക്ഷൻ കമ്മീഷൻ നിലവിലുള്ളത് ആരാണ് അവരെ തിരഞ്ഞെടുക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ തലപ്പത്തിരിക്കുന്ന ആൾക്ക് ഏത് രാഷ്ട്രീയ പാർട്ടിയുമായാണ് ബന്ധമുള്ളത് എന്നുള്ള ചോദ്യങ്ങളും ഇതിൻ്റെ ഇടയിൽ ഉയർന്നു വരുന്നുണ്ട്.
കുഞ്ചു, നമ്മൾ ഈ പറഞ്ഞതുപോലെ പ്രതിപക്ഷ നേതാവ് വലിയ ബോംബുമായാണ് വന്നത്. അത് രാജ്യം ഭരിക്കുന്ന പാർട്ടിക്കെതിരെയാണ്, തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെയാണ് എന്നുള്ള വലിയ രീതിയിലുള്ള ചർച്ചകളൊക്കെ തന്നെ സജീവമാകുമ്പോഴും എന്തുകൊണ്ട് സത്യവാങ്മൂലം നൽകുന്നില്ല, എന്തുകൊണ്ട് ഈ നടപടികളിൽ മുന്നോട്ട് ഒരു നീക്കത്തിലേക്ക് പോകുന്നില്ല? ഇന്ത്യ സഖ്യം ഒന്നിച്ചു, വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾ രാജ്യതലസ്ഥാനത്ത് നമ്മൾ കണ്ടു. അതൊക്കെ മാത്രം മതിയോ?
അല്ല, ഇത് കഴിഞ്ഞ ചർച്ചയിൽ നമ്മൾ പറഞ്ഞൊരു കാര്യം, അതിൽ ഏറ്റവും റിലവൻ്റ് ഉള്ള ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഈ ഒരു വിവാദത്തെ അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നത്തെ എങ്ങനെ congress മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ളതാണ്. പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് നമ്മളന്ന് പറഞ്ഞു ഒരു അണുബോംബാണ് എന്നുള്ളത് പറഞ്ഞു, അല്ലെങ്കിൽ ഒരു ആറ്റം ബോംബാണ് പ്രതിപക്ഷം കൊണ്ടുവന്നിരിക്കുന്നത് പറഞ്ഞു. പക്ഷേ രാജീവ് ചന്ദ്രശേഖർ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ഇതൊരു ആറ്റം ബോംബല്ല, ആറ്റം മാത്രമേ ഉള്ളൂ, ബോംബില്ല എന്നുള്ളതാണ്. പൊട്ടിക്കാനുള്ള ഒരു സാഹചര്യം ഇതുവരെയും പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ വലിയൊരു വെളിപ്പെടുത്തലായിരുന്നു നേരത്തെ അശ്വതി തന്നെ സൂചിപ്പിച്ച പോലെ ഇന്ത്യൻ ജനാധിപത്യ വ്യവസ്ഥയിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടോ, വോട്ട് ചോരി നടന്നിട്ടുണ്ടോ എന്നൊക്കെ പറഞ്ഞ് ഇത് കേൾക്കുന്ന വാർത്തകളിലൂടെ കേൾക്കുന്ന സാധാരണക്കാരനായിട്ടുള്ള ഒരാൾ ഭയങ്കരമായിട്ട് ചിന്തിക്കും, ഈശ്വര ഇതെന്താണ് സംഭവിക്കുന്നത് എന്നുള്ള ഒരു ധാരണ ഉണ്ടാവും. ആ ധാരണ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പക്ഷേ അതിനപ്പുറത്തേക്ക് ഒരു 1960 നിയമം അനുസരിച്ച് സത്യവാങ്മൂലം നൽകുകയും ആ സത്യവാങ്മൂലത്തിലൂടെ കാര്യങ്ങൾ ധരിപ്പിക്കുകയും ഇലക്ഷൻ കമ്മീഷനെ ചോദ്യമുനയിൽ നിർത്താൻ സാധിക്കുകയും ചെയ്യുന്നൊരു അവസരമാണത്. ആ അവസരം എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി വിനിയോഗിക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ അവസരം വിനിയോഗിക്കാൻ കൃത്യമായ തെളിവുകൾ രാഹുൽ ഗാന്ധിയുടെ കയ്യിൽ ഉണ്ടാകില്ല എന്നതുകൊണ്ട് തന്നെയാണ്. റഫേൽ വിമാനവുമായി ബന്ധപ്പെട്ട്, ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട്, modi യുമായി ബന്ധപ്പെട്ട്, അമിത്ഷായുമായി ബന്ധപ്പെട്ട്, BJPയുമായി ബന്ധപ്പെട്ട് ഒന്നും രണ്ടും തവണ കേന്ദ്ര സർക്കാർ വന്നപ്പോൾ അതിനെല്ലാം ബന്ധപ്പെട്ട് രാഹുൽ ഗാന്ധി ഉന്നയിച്ച ആരോപണങ്ങൾ, ആ ആരോപണങ്ങൾ കൃത്യമായി തെളിയിക്കാനായി രാഹുൽ ഗാന്ധിക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ കാര്യങ്ങളെല്ലാം നേരത്തെ സൂചിപ്പിച്ച പോലെ ആരോപണങ്ങളായി മാത്രം നിൽക്കുന്നുള്ളതാണ്. ഇപ്പൊ അമ്മ പറഞ്ഞൊരു കാര്യം, ആസ് എ വോട്ടർ എന്നുള്ള നിലയിൽ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ അതെന്തുകൊണ്ട് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ കൃത്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് പറഞ്ഞ് ഈ നടപടികൾ സ്വീകരിക്കണം, നടപടികൾ സ്വീകരിക്കണം എന്നല്ല പറഞ്ഞു. ഈ നടപടികൾ സ്വീകരിക്കാനുള്ളത് ഇപ്പോഴല്ല. മറ്റേ പശുവും ചത്ത് മോരിലെ പുളിയും പോയി എന്ന് പറയുന്ന കണക്കാണ് ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത്. അതായത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, അധികാരത്തിൽ കയറി മാസങ്ങൾ, ഏകദേശം ഒരു വർഷം പിന്നിടുകയാണ്. 2024 നിന്ന് ഒരു വർഷത്തേക്ക് പിന്നിടുമ്പോഴത്തേക്കാണ് ഈ ഒരു കാര്യവുമായി വരുന്നത്. ഇലക്ഷന് മുമ്പ് ഈ കാര്യങ്ങൾ ബോധ്യമായിട്ടുണ്ട് എങ്കിൽ അത് അവിടെ വെച്ച് തിരുത്തണമായിരുന്നു. അല്ലാതെ അത് തിരുത്താതെ ഇവിടേക്ക് വന്നിട്ട് ഇപ്പോൾ ആ ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ തോറ്റത് ഇങ്ങനെയുള്ള സംഭവങ്ങൾ കൊണ്ടാണ് എന്ന് പറഞ്ഞ് നടക്കേണ്ട ഒരു കാര്യമല്ല.
പക്ഷേ ഈ ഒരു വിഷയത്തിൽ ഇലക്ഷൻ കമ്മീഷന്റെ ഭാഗത്ത് നിന്ന് അതിനൊരു മറുപടി നൽകേണ്ടത് അത്യാവശ്യം തന്നെ. കാരണം നമ്മൾ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പരിശോധിക്കുകയാണെങ്കിൽ അമ്മ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ 30 ദിവസത്തിനുള്ളിൽ എന്തെങ്കിലും ഒരു അപാകതയുണ്ടെങ്കിൽ നമ്മൾ ചൂണ്ടിക്കാണിക്കണം. 45 ദിവസത്തിനുള്ളിൽ ഈ CCTV ദൃശ്യങ്ങളടക്കം ഇലക്ഷനുമായി ബന്ധപ്പെട്ട രേഖകൾ ഈ സൈറ്റുകളിൽ നിന്നും മറ്റും കളയുമെന്നതാണ്. അവിടെ ഒരു ദുരൂഹതയാണ് ആരോപിക്കപ്പെടുന്നത്.
അല്ല, എന്ത് ദുരൂഹതയാണ് ഈ 45 ദിവസത്തിനുള്ളിലുള്ള ഈ ഒരു അലിഗേഷൻ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഒരു വർഷത്തിന് ശേഷമാണ് ഇത് കൊടുക്കുന്നത്.
എങ്കിലും അലിഗേഷൻ അലിഗേഷൻ ആവാതെ പോകുമോ എന്നുള്ളതാണ്
ഇത്രയും ഈ
അല്ല, അത് കൃത്യമായി ഞാനൊരു കാര്യം പറയട്ടെ.
അവിടുത്തെ ഒരു ചോദ്യം.
ഇപ്പോൾ തിരുവനന്തപുരം നഗരസഭയെ സംബന്ധിച്ച് അല്ലെങ്കിൽ തിരുവനന്തപുരത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ കേരളത്തെ സംബന്ധിച്ച് BJP ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്ന ഒരു കാര്യം ഇത് തന്നെയായിരുന്നു. വോട്ടിലെ കൃത്രിമത്വം, വോട്ടിലെ ഇരട്ടിപ്പ്, ഡ്യൂപ്ലിക്കേഷൻ എല്ലാം പറഞ്ഞിരുന്നു. അതെപ്പോഴാണ് പറയുന്നത്? തിരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള കാര്യമാണ്. തിരഞ്ഞെടുപ്പിന് മുമ്പ് ഇത്തരത്തിലുള്ളൊരു സംഭവം നടന്നിട്ടുണ്ട് എങ്കിൽ ആ കാര്യം കൃത്യമായി രേഖപ്പെടുത്തുക. രമേശ് ചെന്നിത്തല, ഇത് നമ്മൾ ഒരുപാട് നാളൊന്നും പിന്നോട്ട് പോകണ്ട, കുറച്ച് വർഷങ്ങൾ പിറകിലേക്ക് പോയി കഴിഞ്ഞാൽ രമേശ് ചെന്നിത്തല ഇത് കൃത്യമായി ഓർഗനൈസ് ചെയ്തിരുന്നു. 2019 അദ്ദേഹം കൃത്യമായി ഇത് കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഒരു സോഫ്റ്റ്വെയറിലെ സഹായത്തോടു കൂടി ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അതെപ്പോഴാണ്? തെരഞ്ഞെടുപ്പിന് മുമ്പായിട്ടാണ്. തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇത് പറയാമായിരുന്നു. തെരഞ്ഞെടുപ്പിന് മുമ്പിന് ഈ കാര്യങ്ങളെല്ലാം ഇവരുടെ കയ്യിൽ കിട്ടുന്ന ഒരു സാധനമാണ്. ഇത് ആരും ഒളിച്ചു വെക്കുന്നതല്ല. പക്ഷേ അപ്പോൾ പറയാതിരുന്നതിന് ശേഷം ഇപ്പോൾ ഒരു വലിയ അണുബോംബായിട്ടോ ആറ്റം ബോംബായിട്ടോ ഒക്കെ ഇതിനെ കാണുമ്പോൾ അത് കൃത്യമായി രേഖപ്പെടുത്താനും തെളിവുകൾ സമർപ്പിക്കാനും ഇവർക്ക് സാധിക്കണമെന്നുള്ളതാണ്.
അദ്ദേഹം
അത് മാത്രമല്ല, കർണാടകയിലെ congress നേതൃത്വത്തിലുള്ള മന്ത്രി തന്നെ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മൾ അധികാരത്തിലിരുന്ന സമയത്താണ് ഈ ഒരു വോട്ടർ പട്ടിക തയ്യാറാക്കിയത് എന്ന് പറഞ്ഞ് അദ്ദേഹം മുന്നോട്ട് വന്നപ്പോൾ അദ്ദേഹത്തിന്റെ രാജി ചോദിച്ചു വാങ്ങുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തി.
അല്ല, അതാണ് പറഞ്ഞത്. ഈ KN Rajanna എന്ന് പറയുന്ന വ്യക്തിയെ എന്തുകൊണ്ട് പുറത്താക്കി എന്നുള്ള ഒരു ചോദ്യം അവിടെ ഉയരുകയാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞത് ശരിയാണ് എന്ന് പറയുന്നത് നേരത്തെ നമ്മൾ സൂചിപ്പിച്ചല്ലേ, കർണാടക ഭരിക്കുന്നത് ഈ പറഞ്ഞതുപോലെ congress ആണെന്നിരിക്കെ congress ഇന്റെ ഒരു മന്ത്രി തന്നെ പറയുകയാണ്, ഇത് നമ്മുടെ ഭരണകാലത്തായിരുന്നു ഈ ഒരു കാര്യങ്ങളെല്ലാം നടന്നത്, ഇത് ശ്രദ്ധിക്കേണ്ടതായിരുന്നു, ഇത് congress ശ്രദ്ധിക്കണമായിരുന്നു എന്ന് പറയുകയാണ്.
congress ആണ്. അതിൻ്റെ അകത്തൊരു കാര്യം എനിക്ക് തോന്നിയത്, ഒരു പോസിറ്റീവായിട്ടൊരു കാര്യം അതിൻ്റെ അകത്ത് തോന്നിയത്, സാധാരണഗതിയിൽ congress ഇനകത്ത് ഇങ്ങനെ ഉള്ളിൽ തന്നെയുള്ള ആൾക്കാർ വലിച്ചിടാൻ, ഇപ്പോൾ എന്തെങ്കിലും ആരോപണം കൊണ്ടുവരുന്നു, അതിനകത്ത് നിന്ന് തന്നെ സംസാരിക്കുന്നു, അവർക്കെതിരെ സംസാരിക്കുന്നു, അതിനൊന്നും നടപടിയെടുത്ത് നമ്മൾ കണ്ടിട്ടില്ല. ഇപ്പം തരൂര് തന്നെ ഇവരുടെ കൂടെ ഇപ്പോഴും ഉണ്ട്. അത് ഇപ്പം രാജണ്ണയുടെ കേസ് വന്നപ്പോൾ അവരാദ്യമായിട്ടത് ചെയ്തു, അദ്ദേഹത്തിൻ്റെ രാജി ചോദിച്ചു വാങ്ങി എന്നാണ് പറയുന്നത്.
പക്ഷെ അവിടെ അദ്ദേഹം ഉന്നയിച്ച ചോദ്യം പ്രസക്തമാണ്.
ചോദ്യം പ്രസക്തമായിരിക്കാം, പക്ഷേ അദ്ദേഹത്തിന്റെ രാജ്യം ചോദിച്ചു വാങ്ങി അവർ കൂടെ നിൽക്കുന്നവർ നിൽക്കുക എന്നുള്ളൊരു സമീപനം അവിടെ ഏറ്റെടുത്തു എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
അതെ, പക്ഷെ അവിടെ ഏറ്റവും പ്രധാനപ്പെട്ടത് അദ്ദേഹം ഉന്നയിച്ച ചോദ്യം തന്നെയാണ്.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്.
എല്ലാ രാഷ്ട്രീയ പാർട്ടി ഭരിക്കുന്ന സമയത്തും ഇത് സ്വാഭാവികമായിട്ടുള്ള കാര്യം തന്നെയാണെന്ന് പറയേണ്ടി വരും.
ഇത് ഞാനൊരു കാര്യമുണ്ട്, ഇത് ആദ്യമായിട്ടല്ല, ഇത് ഇന്നും ഇന്നലെയും
കാര്യം ഇങ്ങനെയാണ് നടക്കുന്നത്. കേരളത്തിലെ കേസ് എടുത്തു കഴിഞ്ഞാലും നമ്മൾ കാണുന്നത് അങ്ങനെയാണ്.
അല്ല, ഇത് ഇന്നും ഇന്നലെയുള്ള കാര്യമല്ല എന്നുള്ളതാണ് പറഞ്ഞു വരുന്നത്. ഇത്തരത്തിലുള്ള പാകപ്പിഴകൾ, അതായത് ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേരേർക്കുന്നതുമായി ബന്ധപ്പെട്ട്, ഡേറ്റ എൻട്രി ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ളൊരു കാര്യം ഇത് കാലാകാലങ്ങളായി ഉള്ളതാണ്. അതിനെ ഒരു പരിധി വരെ കുറയ്ക്കാനായുള്ള സാഹചര്യം ഉണ്ടായി എന്നുള്ളത് സത്യമാണ്. അത് പക്ഷേ വോട്ടെടുപ്പിന് മുമ്പായിട്ട് ഇവരുടെ കയ്യിൽ ഈ രേഖകൾ കിട്ടുമ്പോൾ ചെയ്യണമായിരുന്നു. വോട്ടെടുപ്പിന് ശേഷമല്ല നമ്മൾ തോറ്റത് ഈ കാരണങ്ങൾ കൊണ്ടാണ് എന്ന് പറയുന്നത്. പിന്നെ വേറൊരു പ്രധാനപ്പെട്ട കാര്യം നേരത്തെ സൂചിപ്പിച്ചതുപോലെ, എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി ഇത് പരാതി കൊടുത്ത് ഇതിനുള്ള നടപടി സ്വീകരിക്കാനുള്ള തയ്യാറാവുന്നില്ല എന്നുള്ളതാണ്.
അദ്ദേഹം 4 തവണ എന്തോ പരാതി അല്ല, അദ്ദേഹം രേഖകൾ ആവശ്യപ്പെട്ടിരുന്നു, അത് ഇലക്ഷൻ കമ്മീഷൻ നിരസിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞാണ് അദ്ദേഹത്തിന് ഈ 7 അടി പൊക്കമുള്ള കുറേ പേപ്പർ കടലാസുകൾ കൊടുക്കുന്നത്. അതും ഡിജിറ്റൽ രേഖകളല്ല എന്നുള്ളൊരു പ്രശ്നവും അവിടെ ഉണ്ട്. കാര്യം ഇവർക്കതിൽ നിന്ന് കണ്ടെത്താൻ ബുദ്ധിമുട്ടായിരുന്നു. 6 മാസത്തോളം എടുത്ത് 40ഓളം പേര് എടുത്താണ് ഇത് ചെയ്യുന്നത്.
അല്ലെ, ഈ 6 മാസത്തോളം ഇരുന്ന് കണ്ടുപിടിച്ച സാധനം വലിയൊരു തെളിവായി കാണിക്കുന്നു എന്ന് പറയുമ്പോൾ ആ തെളിവ് ഉൾപ്പെടെ ഇവർക്ക് സമർപ്പിക്കാൻ എന്താണ് ഇത്ര പാട് എന്നുള്ളൊരു ചോദ്യമാണ് ഉയരുന്നത്.
അതൊരു പ്രാക്ടിക്കലി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ 30 ദിവസത്തെ കാലാവധി പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഈ 6 മാസം കൊണ്ട് കണ്ടുപിടിച്ച കാര്യങ്ങൾ എന്തായാലും ആ 30 ദിവസത്തിനുള്ളിലൊന്നും ഇവർക്ക് കണ്ടുപിടിക്കാൻ സാധിക്കില്ല.
കഴിയില്ല.
അതിന്റെ പ്രാക്ടിക്കൽ ബുദ്ധിമുട്ടുകൾ അവർക്കുണ്ട്.
അല്ല, ഈ 30 ദിവസത്തെ കാലാവധി എന്ന് പറയുന്നത് അമ്മ അതിനകത്തൊരു തെറ്റിദ്ധാരണ ഉള്ളത്. 30 ദിവസത്തെ കാലാവധി എന്ന് പറയുന്നത് ഈ വോട്ടെണ്ണലുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട് അതിന് മുന്നോടിയായിട്ടുള്ളതാണ്. അപ്പൊ ഇത് അപ്പോഴാണ് പറയാനുള്ളത്. ഇത് രാജാണ് ചോദിച്ച ചോദ്യം തന്നെയാണ്, ഇത് എന്തുകൊണ്ട് നിങ്ങൾ അപ്പോഴും സംസാരിച്ചില്ല, അല്ലെങ്കിൽ
പക്ഷേ ഒരു
അത് തന്നെയാണ്. അതായത്
അപ്പോഴെന്ത് ചോദിക്കുന്നില്ല എന്നുള്ളത്.
ജനാധിപത്യ രാജ്യത്ത് നമുക്ക് ഒരു വോട്ടറിന് ഒരു
നമ്മൾ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ബൂത്ത് ലെവൽ ഓഫീസർമാർ ഉൾപ്പെടെയുള്ളവർ ഓരോ വീടുകളിലും അല്ലെങ്കിൽ ബന്ധപ്പെട്ട് ആ വീടിൻ്റെ അഡ്രസ്സ്, അത് അല്ലെങ്കിൽ ആ വീടുകളിൽ താമസിക്കുന്ന ആളുകൾ ആരൊക്കെയാണ്, ആ വീടുകളിൽ ഈ വോട്ടർ പട്ടികയിലുള്ള ആളുകൾ ഈ അഡ്രസ്സിൽ തന്നെയാണോ നിലവിൽ താമസമുള്ളത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പ്രാഥമികമായെങ്കിലും അവിടെയൊക്കെ ചെയ്യേണ്ടതാണ്.
ഇല്ല ചെയ്യേണ്ടതാണ്.
ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ അദ്ദേഹം സൂചിപ്പിച്ച മണ്ഡലത്തിൽ തന്നെ തങ്ങൾക്ക് വിജയസാധ്യത ഉണ്ടായിരുന്ന മണ്ഡലം എന്നാണ് പറയുന്നത്. അവിടെ പോലും കൃത്യമായ ഒരു കണക്കെടുപ്പോ മേൽനോട്ടമോ തെരഞ്ഞെടുപ്പിന് മുൻപ് നടത്തിയില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്.
അത് ഇലക്ഷൻ കമ്മീഷനും നടത്തിയില്ല എന്നുള്ളതാണ് അവിടുത്തെ ഒരു പ്രശ്നം. നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ ഇലക്ഷൻ കമ്മീഷന്റെ ജോലി എന്താണ് എന്നുള്ളതാണ് അവിടുത്തെ ഒരു പ്രധാന പ്രശ്നം.
അല്ല, ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ഇപ്പോൾ തൃശ്ശൂരത്തെ ഒരു പരാജയത്തെക്കുറിച്ച് പറയുന്നു. സുനിൽകുമാർ പറഞ്ഞത് മൂന്നാം സ്ഥാനത്തേക്ക് പോയത് അല്ലെങ്കിൽ പരാജയപ്പെടാൻ കാരണമായത് ഈ പറഞ്ഞതുപോലെ വോട്ടിരട്ടിപ്പിലെയും വോട്ട് കൃത്രിമത്തിലെയും കാര്യമാണെന്ന് പറയുന്നു. അവിടെ 60,000-ത്തിലധികം വോട്ടുകൾ ചേർക്കപ്പെട്ടു എന്നാണ് മന്ത്രി ശിവൻകുട്ടി കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ആദ്യം 30,000 ആയിരുന്നു, പിന്നെ 60,000 ആയി.
TM പ്രദീപും അങ്ങനെ.
സുരേഷ് ഗോപിയുടെ ബന്ധുക്കളായുള്ള 11 പേരെയും ചേർത്തെന്ന് പറഞ്ഞാൽ ആ 11 വോട്ട് കൊണ്ടാണ് ജയിച്ചതെന്ന് BJP തിരിച്ചു ചോദിച്ചത് വലിയ വിവാദമായിട്ടുണ്ട്. എന്നാൽ ആ 11 വോട്ട് കള്ള വോട്ടാണെന്നൊക്കെ ചോദിക്കുന്ന സാഹചര്യമുണ്ട്. അതെല്ലാം മാറ്റി നിർത്തിയാലും ഇപ്പൊ
അത് സുനിൽകുമാർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഒരു ഘടകം എന്ന് മാത്രമേ പറയുന്നുള്ളൂ.
തൃശ്ശൂർ മാത്രമാണോ എന്നുള്ളതാണ്. അതായത് 19 സ്ഥലങ്ങളിലും മറ്റ് ഈ പറഞ്ഞ പോലെ എതിർഭാഗത്ത് നിൽക്കുന്ന ആൾക്കാർ ജയിച്ചപ്പോൾ ചോദ്യമൊന്നുമില്ല, തൃശ്ശൂർ ജയിച്ചപ്പോൾ മാത്രമാണ് ഒരു ചോദ്യമുള്ളത്. അപ്പോൾ ബാക്കിയുള്ള ഈ 20 സ്ഥലങ്ങളിൽ ലോക്സഭാ മണ്ഡലങ്ങളിൽ ബാക്കിയുള്ള 19 ഇടങ്ങളിലും ഇത്തരത്തിലുള്ള ഒരു സ്ക്രൂട്ടിനി നടക്കണം, ഇത്തരത്തിലുള്ള ഒരു പരിശോധന നടക്കണം, അവിടെ എത്ര വോട്ടുകൾ ഇതുപോലെ ചേർക്കപ്പെട്ടിട്ടുണ്ടെന്ന് നോക്കണം. അതൊന്നും ശ്രദ്ധിക്കാതെ തൃശ്ശൂരിൽ BJP ജയിച്ചത് ഈ വോട്ടുകൾ കൊണ്ടാണെന്നുള്ളത് എങ്കിൽ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ congress ജയിച്ചത് ഏത് വോട്ടുകൾ കൊണ്ടാണ്, അവിടെ ഇത്തരത്തിലുള്ള ഇരട്ടിപ്പുകൾ നടന്നിട്ടുണ്ടോ എന്ന് ചോദിക്കണം.
രാജ്യത്ത് ഉടനീളം ഇത് സ്ക്രൂട്ടണി ചെയ്യേണ്ട അവസ്ഥയിലോട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. കാര്യം ഇതൊരു വലിയ ഒരു അലിഗേഷനാണ്. അതിൻ്റെ ഉത്തരവാദിത്തം ആർക്കാണ്? ഇലക്ഷൻ കമ്മീഷനാണ് അത് ഉത്തരവാദിത്തം ഏറ്റെടുത്തത് ചെയ്യേണ്ടത്. നമ്മുടെ ഭാഗത്ത് പ്രശ്നങ്ങളൊന്നും ഇല്ലാന്ന് തെളിയിക്കാനുള്ള ഉത്തരവാദിത്തം എന്തായാലും ഇലക്ഷൻ കമ്മീഷനുണ്ട്.
അല്ലെ, ഇലക്ഷൻ കമ്മീഷൻ അതുകൊണ്ടാണ് ചോദിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷൻ കൃത്യമായി പറഞ്ഞു, നിങ്ങൾ ഇത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇത് തരൂ, നമ്മളിത് ചർച്ച ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ പരിശോധിക്കാം, അന്വേഷിക്കാം എന്ന് പറഞ്ഞു.
അവരുടെ കൃത്യം
ആ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഒരു പരാതി കൊടുക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. ആ തയ്യാറാവാത്തതിനെ കൂടെ
ഒരു പരാതി കിട്ടിയാൽ മാത്രമല്ല ഇലക്ഷൻ കമ്മീഷൻ ഇത് ചെയ്യാൻ പറ്റുന്നത്.
പിന്നെ എങ്ങനെയാണ് ഇപ്പൊ ഒരു ആരോപണം ഉന്നയിക്കുന്നു, അമ്മുവിനെതിരെ ഒരു ആരോപണം ഉന്നയിക്കുന്നു, ആരോപണം ഉന്നയിക്കുമ്പോൾ അമ്മുവിനെതിരെ ഒരു ആരോപണം ഉന്നയിക്കുമ്പോഴത്തേക്ക് നമ്മൾ സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടല്ലേ ആ ആരോപണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ സാധിക്കുള്ളൂ.
അവർക്കൊരു ആഭ്യന്തര അന്വേഷണം നടത്താം, അതിനൊരു പ്രശ്നമുള്ള പ്രശ്നമല്ല.
അല്ലാതെ വാക്കാൽ പറഞ്ഞെന്ന് പറഞ്ഞാൽ മറ്റേ സിനിമയെ പറഞ്ഞൊക്കെ വായിൽ എഴുതി കൂട്ടിക്കഴിഞ്ഞാൽ ഇത് കിട്ടുന്ന കാര്യമല്ല. ഇത് കൃത്യമായി തെളിവിന്റെ അടിസ്ഥാനത്തിൽ ഒരു അഫിഡവിറ്റ് കൊടുക്കാൻ എന്തുകൊണ്ട് പ്രതിപക്ഷ നേതാവിന് എന്തുകൊണ്ട് സാധിക്കുന്നില്ല? ഇത്രയും വലിയ ആരോപണം ഉന്നയിച്ച ഒരാൾക്ക് ഇത് എന്തുകൊണ്ട് തെളിവ് സഹിതം പറയാം? ഞാൻ വാർത്താ സമ്മേളനത്തിൽ എല്ലാ തെളിവുകളും സബ്മിറ്റ് ചെയ്തു എന്നാണ് പറഞ്ഞത്. അങ്ങനെയാണോ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് പറയേണ്ടത്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പിന്നെ ഇത് നിങ്ങൾ പരാതി തന്നില്ലെങ്കിലും ഞാനൊന്ന് അന്വേഷിച്ച് നോക്കട്ടെ എന്ന് പറയേണ്ട ഒരു സ്ഥാപനമോ ഒരു കമ്മീഷനോ അല്ലത്.
അതവർക്ക് പറയേണ്ട കാര്യമല്ല, പക്ഷെ അതവർക്ക് ചെയ്യാവുന്ന കാര്യമാണ്.
ഈ
കാര്യം ഒരു ജനാധിപത്യ രാജ്യത്തെ വോട്ടർമാരുടെ മുന്നിലാണ് ഈ ആരോപണങ്ങൾ വരുന്നത്. നമ്മൾ വോട്ട് ചെയ്ത ആൾക്കാരാണ്. അപ്പം നമുക്കതിൻ്റെ ആർക്കാണ് അതിൻ്റെ ഉത്തരവാദിത്തം എന്നുള്ളതാണ് പ്രശ്നം. ഇപ്പൊ പ്രതിപക്ഷ നേതാവ് കൊടുക്കുന്നുണ്ടോ കൊടുക്കുന്നില്ലേ എന്നത് മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ അതല്ല ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് വേണ്ടത്. അതല്ല, ആരുടെ ഭാഗത്തു നിന്നാണ് അവർക്കൊരു ഇത് വേണ്ടത്, അല്ലെങ്കിൽ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ആരാണ് പറയേണ്ടത്? നിങ്ങൾ വോട്ട് ചെയ്ത ആൾ തന്നെയാണ് ജയിച്ചത് എന്ന് സമർത്ഥിക്കാൻ ആരാണ് ചെയ്യേണ്ടത്? ആരാണ് അതിന് മുന്നിട്ട് വരേണ്ടത്? കേന്ദ്ര സർക്കാരിനും അതിൻ്റെ പിന്നിൽ ഉണ്ട്. കാര്യം അവർക്കും ഉത്തരവാദിത്തമുണ്ട്. കാര്യം അവർക്കും അലിഗേഷൻസ് കിട്ടുന്നുണ്ട്. കാര്യം തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അവരാണ്,
അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ നേരത്തെ
തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ആരാണ് നിയമിക്കുന്നത്, അല്ലെങ്കിൽ ആരാണ് പിന്നിൽ നിന്ന് ചരട് വലിക്കുന്നത്?
നിയമിക്കുന്നത്,
ഈ അലിഗേഷൻസും പ്രതിപക്ഷം ഉയർത്തുന്നുണ്ട്.
നേരത്തെ അതിൽ ചീഫ് ജസ്റ്റിസ് ഉൾപ്പെട്ടിരുന്നുവെങ്കിൽ ഇപ്പോൾ അത് മാറ്റിയിട്ടുണ്ട്.
അതെ, ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെ ഉണ്ടായിരുന്ന ഒരു ബോർഡായിരുന്നു, അതിൽ ഇദ്ദേഹം മാറുന്നത്.
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ഇതെല്ലാം അംഗീകരിക്കുന്നു. നിങ്ങൾ ഈ പറയുന്ന കണക്ക് ഇത് നമ്മൾ ഓടിച്ചെന്ന് കയറി ഒരു ആരോപണം ഉന്നയിച്ച ഉടനെ ഒരു തീരുമാനമെടുത്ത് മാറ്റാൻ, ഇപ്പോൾ രാഹുൽ ഗാന്ധി തന്നെ പറഞ്ഞ സ്ഥിതിക്ക് കർണാടകയിൽ ഉൾപ്പെടെ അല്ലെങ്കിൽ 1 ലക്ഷത്തിലേറെ വോട്ട് വർധനവ് വന്നിരിക്കുന്നു എന്ന് പറയുന്നു. ഈ 1 ലക്ഷത്തിലേറെ വോട്ട് വർധനവ് വന്നിട്ട് അത് കൃത്യമായി സ്ക്രൂട്ടിനി ചെയ്യാനുള്ളൊരു സമയം വേണം. ആ സമയത്തിന് ഇപ്പോൾ ഇത് ഒരാളുടെ വോട്ടവകാശം കൂടി റദ്ദാക്കുന്ന ഒരു സാഹചര്യം നിങ്ങൾ ആലോചിച്ച് നോക്കണം. അപ്പോൾ കൃത്യമായി ഒരു പരാതി ലഭിച്ചാൽ മാത്രമേ അതിൽ അന്വേഷണം നടത്താനാവൂ. അല്ലാതെ വാക്കാൽ പറഞ്ഞത് കൊണ്ട് ഒരു പത്രസമ്മേളനം നടത്തിയതിന്റെ പേരിൽ ഇലക്ഷൻ കമ്മീഷൻ സ്വമേധയാ ഒരു നടപടി സ്വീകരിക്കുന്ന നയം അങ്ങനെയുള്ളൊരു നിയമവ്യവസ്ഥയല്ല.
ഇതിൽ പ്രതിപക്ഷത്തിന്റെ പ്രശ്നം എന്ന് പറയുന്നത് ഈ സത്യവാങ്മൂലം കൊടുക്കുന്നില്ല എന്നുള്ളതാണ്.
അത് തിരിച്ചറിയണം എന്നുള്ളതാണ്.
അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ജനങ്ങളുടെ മുന്നിൽ, അതെ, ആ ജനങ്ങളുടെ മുന്നിൽ അങ്ങനെ ഒരു സംഭവം വരുമ്പോൾ അത് പ്രതിപക്ഷത്തിന്റെ കൂടെ ഉത്തരവാദിത്തമാണ്.
അല്ല, കൊടുക്കുന്നില്ല മാത്രമല്ല, ആരോപണം മാത്രമേ ഉന്നയിക്കുന്നുള്ളതാണ്. ആരോപണങ്ങൾ ഉന്നയിക്കുന്നുണ്ട്,
അത് അവർ കൊടുത്തു കഴിഞ്ഞാൽ അതിൽ എത്രത്തോളം അതിൽ നിന്ന് റെസ്പോൺസ് എത്രത്തോളം ഉണ്ടാകുമെന്നൊന്നും നമുക്കറിയില്ല. പക്ഷെ അത് കൊടുക്കുക എന്നുള്ളത് അവരുടെ ഒരു ജനാധിപത്യ ഉത്തരവാദിത്വം കൂടിയാണ്. നമ്മളത് കൊടുക്കുക എന്നുള്ളത് അത് രാഹുൽ ഗാന്ധി ചെയ്യേണ്ടത് തന്നെയാണ്, അതില്ല എന്ന് പറ.
അല്ല അത് ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അപ്പൊ അത് ആ ചോദ്യം മുൻനിർത്തി ഓപ്പോസിറ്റ് നിൽക്കുന്നവർക്ക് പറയാം എന്തുകൊണ്ട് അദ്ദേഹം കൊടുക്കുന്നില്ല.
അത് എന്തുകൊണ്ടാണ് ചെയ്യാത്തത് എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്.
ആ ചോദ്യം മാത്രമേ അവിടെ ഉയർന്നു വരുന്നുള്ളൂ എന്നുള്ളതൊരു പ്രശ്നമായിട്ട് മാറും.
അതെ, പക്ഷേ അദ്ദേഹം ഉന്നയിച്ച ആരോപണങ്ങൾ ഇപ്പോഴും അന്തരീക്ഷത്തിൽ
ആരോപണങ്ങൾ
അല്ല,
നിൽക്കുന്നുണ്ട്.
അവിടെയുണ്ട്,
ഞാൻ വീണ്ടും ചോദിക്കുന്നു, ഈ ആരോപണങ്ങൾ കർണാടകയിലും നേരത്തെ പറഞ്ഞതുപോലെ മഹാരാഷ്ട്രയിലും രാജസ്ഥാനിലും മാത്രം ഒതുങ്ങി നിന്നാൽ മതിയോ എന്നുള്ള ചോദ്യമാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഈ congress ജയിച്ചു വന്നിട്ടുള്ള മണ്ഡലങ്ങളിലും ഇത്തരത്തിലുള്ള ഒരു പരിശോധന നടത്തേണ്ടതില്ലേ എന്നുള്ള ചോദ്യമുണ്ട്.
തീർച്ചയായും
നടത്തേണ്ടത്
അപ്പോ
നടത്തേണ്ടതാണ്, തീർച്ചയായും നടത്തേണ്ടതാണ്,
തന്നെയാണ്, അത്യാവശ്യം തന്നെയാണ്.
അങ്ങനെയുള്ള പരിശോധന നടത്താൻ, അതായത് എല്ലാ മണ്ഡലങ്ങളിലെയും കാര്യങ്ങൾ അന്വേഷിക്കണമായിരുന്നു. congress ജയിച്ച സ്ഥലങ്ങളിൽ, ഇപ്പൊ കേരളത്തിലെ കാര്യം എടുത്താൽ 18 സ്ഥലങ്ങളിലെയും congress ജയിച്ച സ്ഥലങ്ങളിലെല്ലാത്തിനും നോക്കണം.
ഇപ്പൊ congress പരാജയപ്പെട്ട മണ്ഡലങ്ങളുടെ സ്ക്രൂട്ടണി നടത്തിയാണ് ഇപ്പൊ ഇങ്ങനെ ഒരു കാര്യം പറയുന്നത്.
അല്ല, പരാജയപ്പെട്ട എടുത്ത് മാത്രമല്ല,
ബാക്കിയുള്ളവരും ചെയ്യട്ടെ, അവർക്ക് സംശയങ്ങളുണ്ടെങ്കിൽ.
പരാജയപ്പെട്ടടുത്ത് മാത്രമല്ല, ജയിച്ച ഇടങ്ങളിലും congress പറയുന്നത് നമ്മുടെ പാർട്ടിയല്ല, അത് ജനാധിപത്യപരമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണെന്ന് പറയുന്നത്. അങ്ങനെ ജനാധിപത്യപരമായിട്ടുള്ള കാഴ്ചപ്പാടാണ് എല്ലാ ജനങ്ങളുടെയും ഉന്നമനമാണ് ശ്രദ്ധിക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ജനാധിപത്യത്തിന്റെ ഉന്നമനമാണ് ശ്രദ്ധിക്കുന്നതെങ്കിൽ എല്ലാ മണ്ഡലങ്ങളിലെയും എല്ലാ ലോക്സഭാ മണ്ഡലങ്ങളിലെയും ഡീറ്റെയിൽസ് എടുക്കാൻ തയ്യാറാവണം congress. ഇനി എല്ലായിടത്തും എടുക്കാൻ കഴിയില്ല, കാരണം അത് വൈഡായിട്ടുള്ള ഒരു ഏരിയയാണ്, എല്ലായിടത്തും എടുക്കാൻ കഴിയില്ല. ഇപ്പോൾ ഒരു കർണാടക സ്റ്റേറ്റിലെ തന്നെ ഒരു 7 അടി ഉയരത്തിലുള്ള എന്താണ് കടലാസ് കെട്ടുകളാണ് തന്നതെന്ന് പറയുന്നു. അത് നമ്മളെ കൊണ്ട് സാധിക്കുന്നില്ല എന്ന് പറയും. പക്ഷേ അവിടെയും ചോദ്യം നിൽക്കുന്നത് congress ജയിച്ചയിടങ്ങളിലും ഇത്തരത്തിലുള്ള തട്ടിപ്പുകൾ നടന്നിട്ടുണ്ടോ എന്നുള്ളതാണ്. തട്ടിപ്പാണെന്ന് രാഹുൽ ഗാന്ധി പറയുന്ന സാഹചര്യത്തിൽ അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അതും തിരുത്തപ്പെടേണ്ടതല്ലേ എന്നുള്ള ചോദ്യമാണ്.
തീർച്ചയായും അത് തന്നെയാണ്.
സംശയമുള്ളവർക്ക്, ആരോപണങ്ങളുള്ളവർക്ക് അതിനുള്ള പരാതികൾ നൽകാം, അതിന് എന്താണ് വിധി എന്ന് നോക്കാം.
ആ പരാതി ഇതുവരെയും രാഹുൽ ഗാന്ധി നൽകിയിട്ടില്ല എന്നുള്ളതാണ് നമ്മൾ വീണ്ടും വീണ്ടും പറയുന്നത്. അത് നൽകാനുള്ള സാഹചര്യം നമ്മൾ ആലോചിക്കുക. ഭരണഘടനാപരമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനത്തിനെതിരെ ഇത്തരത്തിലുള്ള ഒരു അലിഗേഷൻ ഉയർത്തുമ്പോൾ, ഒരു വാർത്താ സമ്മേളനത്തിൽ ഇത്തരത്തിലുള്ള ഒരു അലിഗേഷൻ ഉയർത്തുമ്പോൾ അതിന് കൃത്യമായി തെളിവുകൾ വെച്ച് എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി കൊടുക്കാൻ കഴിയുന്നില്ല? രാഹുൽ ഗാന്ധി അത് കൊടുത്തു കഴിഞ്ഞാൽ അത് അന്വേഷിക്കും, അതിൽ നിന്നുള്ള മാറ്റം ഉണ്ടാവും. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ രമേശ് ചെന്നിത്തല പോലുള്ള ആൾക്കാർ അദ്ദേഹം കോടതിയിൽ പോയി കൃത്യമായി ഈ സോഫ്റ്റ്വെയറിന്റെ അടിസ്ഥാനത്തിൽ ഈ പേരുകളും കാര്യങ്ങളും ഡീറ്റെയിൽസും എല്ലാം വ്യക്തമാക്കി വോട്ട് ഡബിളിംഗ്. അതിനു മുമ്പ് നമ്മൾ വേറെ പോണ്ട, ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിൽ അടൂർ പ്രകാശ് മത്സരിക്കുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന വോട്ട് ഡബിളിങ്ങിനെ കുറിച്ച് എത്രയധികം വോട്ടുകൾ, 10,000-ലധികം വോട്ട്, ആ വോട്ടുകളെല്ലാം കൃത്യമായി ഏതാണെന്ന് മനസ്സിലാക്കുകയും ഏകദേശം 60,000-ത്തോളം വോട്ടുകൾ ഉണ്ടെന്ന് തിരിച്ചറിയുകയും ആ വോട്ടുകളെല്ലാം വോട്ട് ഇരട്ടിപ്പാണെന്നും ഡ്യൂപ്ലിക്കേഷൻ ആണെന്ന് മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു പരിധിവരെ ഒഴിവാക്കാൻ സാധിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇതെല്ലാം തെരഞ്ഞെടുപ്പിന് മുമ്പ് ചെയ്യേണ്ട കാര്യമായിരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തിരുവനന്തപുരം നഗരസഭയിൽ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ സംഭവിക്കുന്നത് അത് തന്നെയാണ്. വാർഡ് വിഭജനത്തിന്റെ പേരിൽ ഈ പറഞ്ഞ പോലെ ബൂത്തുകളും വാർഡുകളും മാറിപ്പോയ ആൾക്കാരുണ്ട്. അവിടെയും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ഒരു വാർഡിൽ ഒരു വീട്ടിൽ തന്നെ 40, 47, 87 പേരും ജീവിക്കുന്ന അല്ലെ താമസിക്കുന്നു എന്ന് പറഞ്ഞൊരു സാഹചര്യമുണ്ട്. ഇതെല്ലാം എപ്പോഴാണ്? വോട്ടെടുപ്പിന് മുമ്പായിട്ട് ഈ രേഖകളെല്ലാം കൈകിട്ടിയ സമയത്ത് ഇവർ പരിശോധിച്ചതാണ്. ഇവർ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇത് മനസ്സിലായതാണ്. ഒരാളുടെ വീട്ടിൽ 25 പേരുണ്ട്, അവരുടെ വീട്ടിൽ 4 പേരേ ഉള്ളൂ താമസമുള്ളൂ. പക്ഷേ ഈ വീട്ടു നമ്പറിൽ 25 പേരുണ്ട്. അവർ കൃത്യമായി കണക്കെടുത്തു, അവരതിന്റെ കാര്യങ്ങളെല്ലാം ബോധിപ്പിച്ചു, കോടതിയിലേക്ക് പോവുകയാണ്. ആ കോടതിയിൽ പോയി ഈ കാര്യങ്ങളെല്ലാം നേരെയാക്കാൻ ശ്രമിക്കുകയാണ്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ രമേശ് ചെന്നിത്തല ഈ കാര്യങ്ങൾ ഉന്നയിച്ചപ്പോൾ 40,000-ത്തോളം വരുന്ന ആൾക്കാരുടെ പേരുകൾ മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അദ്ദേഹം ഉന്നയിച്ച ആരോപണത്തിന്റെ ഒരു അംശം മാത്രമാണ്. അദ്ദേഹം ഇന്നും കോടതിയിലേക്ക് പോയിരിക്കുകയാണ്, ഇതിന് പൂർണ്ണമായിട്ടുള്ള ഒരു മാറ്റം ഉണ്ടാവണമെന്ന് പറഞ്ഞു. അപ്പൊ ഇത് തെരഞ്ഞെടുപ്പിന് മുമ്പ് ചെയ്യാനുള്ളതാണ്. തെരഞ്ഞെടുപ്പിന് മുമ്പ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ മിണ്ടാതിരുന്നിട്ട് KN Rajanna പറഞ്ഞ വാക്കുകൾ കടമെടുക്കുകയാണെങ്കിൽ congress ഭരിക്കുന്ന സാഹചര്യത്തിൽ congress പോലും ശ്രദ്ധിക്കാത്തൊരു കാര്യം നടന്നിട്ട് അവിടെ നിന്ന് ഈ പറഞ്ഞ പോലുള്ള ഒരു വലിയ ആറ്റം ബോംബാണെന്ന് പറഞ്ഞൊരു വലിയ വിവാദം ഉണ്ടാക്കിയതിന് ശേഷം ഇത് നമ്മളൊരു എന്താണ് BJP സർക്കാർ vote ചോരിയാണ് നടത്തിയിരിക്കുന്നത്, vote ചോരിയാണ് നടത്തിയിരിക്കുന്നതെന്ന് പറയുമ്പോൾ ആ പറയുന്ന കാര്യത്തിന് ശക്തമായൊരു തെളിവുണ്ടാവണം. ആ തെളിവിന്റെ അടിസ്ഥാനത്തിൽ വേണം അത് മുന്നോട്ട് വെക്കാൻ. അല്ലാതെ മുമ്പ് ഉന്നയിച്ച ആരോപണം എന്തുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾക്ക് വിലയില്ലാതാവുന്നത്? അദ്ദേഹം പറയുന്ന കാര്യങ്ങൾക്ക് ആ കൃത്യമായ തെളിവുകൾ നൽകാൻ കഴിയാത്തതുകൊണ്ടാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ റാഫേലുമായി ബന്ധപ്പെട്ടതോ അല്ലെങ്കിൽ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ടതോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നേരത്തെ സൂചിപ്പിച്ചാണ്. ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ കാര്യം നടക്കുമ്പോൾ ഇവിടെയുള്ള ചർച്ചകൾ നടക്കുമ്പോൾ, അതായത് ഇവിടെ ഈ പറഞ്ഞ പോലെ ഈ വ്യോമവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈ എന്താണ് ഈ ഒരു തിരിച്ചടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം മേധാവികളെല്ലാം ഉത്തരം കൊടുക്കുമ്പോൾ പാകിസ്ഥാൻ കാണിക്കുന്നത് രാഹുൽ ഗാന്ധിയുടെ ചിത്രങ്ങളായിരുന്നു, രാഹുൽ ഗാന്ധിയുടെ വാർത്തകളായിരുന്നു.
തീർച്ചയായും അത് തന്നെയാണ്. അതായത് സുപ്രീം കോടതി പോലും രാഹുൽ ഗാന്ധി വിമർശിച്ചതുകൊണ്ടാണ് താങ്കൾ ഒരു ഭാരതീയൻ തന്നെയാണോ എന്ന് പോലും ചോദിച്ചിട്ടുണ്ട്.
ഇപ്പം ഉള്ള പ്രധാന പ്രശ്നം ഈ വോട്ട് ചോരി ഇഷ്യൂ വരുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട അന്താരാഷ്ട്ര തലത്തിൽ വരെ ചർച്ച നടക്കുന്നുണ്ട് എന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട് നമുക്ക്.
അല്ല, അതാ അങ്ങനെയുള്ള സാഹചര്യത്തിൽ അതാണ്. അപ്പൊ ഇത് കൃത്യമായി പറയണമായിരുന്നു. അതാണ് അല്ല,
തീർച്ചയായും ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്.
കാര്യം ഇന്ത്യ പോലുള്ള ഒരു ജനാധിപത്യ രാജ്യമാണ്.
ഇന്ത്യൻ ജനാധിപത്യത്തെ പറ്റിച്ചു എന്നും ഇന്ത്യൻ ജനാധിപത്യത്തെ modi മറികടന്നു എന്നും അത് വോട്ട് ചോരിയിലൂടെയാണ് മറികടന്നതെന്നൊക്കെ പറയുമ്പോൾ ആ പറയുന്ന കാര്യങ്ങൾ അടിസ്ഥാനപരമായി തെളിയിക്കാൻ അവരും വെല്ലുവിളിക്കുന്ന അത് തന്നെയാണ്. നിങ്ങൾ അടിസ്ഥാനപരമായി തെളിവുകൾ നിരത്തി ഈ കാര്യങ്ങളെല്ലാം പറയൂ എന്നുള്ളതാണ്. BJP ഇതുവരെ ഇതിനെ തള്ളിയിട്ടില്ല. BJP പറയുന്നത് നിങ്ങൾക്ക് നിങ്ങളുടെ മുതുമുത്തച്ഛനുണ്ടാക്കി വെച്ച 1960 നിയമം അനുസരിച്ച് സത്യവാങ്മൂലം നൽകി നിങ്ങൾക്ക് ഈ ഒരു പരാതി നൽകാമല്ലോ, എന്തുകൊണ്ട് നൽകുന്നില്ല? ആ നൽകുന്ന കാര്യത്തിലേക്ക് അടുക്കുമ്പോൾ മാത്രമാണ് രാഹുൽ ഗാന്ധി ഇത് ചെയ്യാത്തതെന്നുള്ളതാണ്. അപ്പോൾ രാഹുൽ ഗാന്ധി നേരത്തെ പറഞ്ഞ പോലെ ഈ ആദ്യ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതുപോലെ ഒരു ആറ്റം ബോംബ് പൊട്ടിക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ വേറൊരു കാര്യം കൂടെയുണ്ട്. ഈ പറഞ്ഞ പോലെ 26ഓളം സീറ്റുകളിൽ എന്താണ് ഒരു അട്ടിമറി നേടിയാണ് BJP അധികാരത്തിൽ വന്നതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഈ 26ഓളം സീറ്റുകളിൽ അട്ടിമറി നേടിയാണ് വന്നതെങ്കിൽ ആ സീറ്റുകളിൽ നിന്ന് BJPയെ താഴെ ഇറക്കാനുള്ള ഏറ്റവും വലിയ ആയുധമാണ് രാഹുൽ ഗാന്ധിയുടെ കയ്യിരിക്കുന്നത്. ആ കയ്യിരിക്കുന്ന ആയുധം കൃത്യമായി രാഹുൽ ഗാന്ധി ഉപയോഗിക്കണമായിരുന്നു.
അതങ്ങനെ പെട്ടെന്നൊന്നും പുറത്തിറക്കാൻ പറ്റില്ല എന്നുള്ളത് നമ്മുടെ നിയമവ്യവസ്ഥയിലുള്ള ഒരു പ്രശ്നമാണ്.
നേതാവായിരുന്നു. അല്ല, അങ്ങനെ പുറത്തിറക്കാൻ പറ്റില്ലെങ്കിൽ ആരോപണങ്ങൾ മാത്രം ഉന്നയിച്ച് നിൽക്കരുതെന്നുള്ളതാണ്.
ആരോപണം ഉന്നയിച്ചാലും ഈ പരാതി കൊടുത്തു കഴിഞ്ഞാലും നമ്മൾ ആ സീറ്റിൽ നിന്ന് അവരെ പുറത്തിറക്കാനും നമുക്ക് ഉടനെ സാധിക്കില്ല. അങ്ങനത്തെ ഒരു നിയമം നമുക്കില്ല.
അല്ല, അതാണ്. അപ്പൊ അത്രത്തോളം അത് അമ്മ തന്നെ പറയുകയാണ് അവർ അത്രത്തോളം ശക്തിയായി മാറി എന്നുള്ളതാ.
അല്ല, ഇതിന്റെ അവർ ശക്തിയായി മാറും. നമ്മുടെ നിയമവ്യവസ്ഥ അങ്ങനെയാണ്, നമുക്കത് ബുദ്ധിമുട്ടാണ്, സമയമെടുക്കും.
അല്ല, അത് അമ്മ നിയമവ്യവസ്ഥയെ ചോദ്യം ചെയ്യുന്ന പോലെ ആയിപ്പോ.
അല്ല, അങ്ങനെയില്ല. ഇന്ത്യൻ ജനാധിപത്യത്തിൽ നമ്മളൊരു ഇലക്ഷന് ശേഷം നമ്മൾ കൊടുക്കുന്ന പരാതികളൊക്കെ തീർപ്പായി വരാൻ സമയമെടുക്കും, അതിൻ്റെതായ സമയമുണ്ട്.
അല്ല, ഈ തെരഞ്ഞെടുപ്പിന് ശേഷമല്ല, തെരഞ്ഞെടുപ്പിന് മുമ്പേ ചെയ്യാമായിരുന്നു എന്നാണ് പറഞ്ഞത്. തെരഞ്ഞെടുപ്പിന് മുമ്പ് ചെയ്യണമായിരുന്നു. തെരഞ്ഞെടുപ്പിന് മുമ്പ് ചെയ്യാതെ ഈ കിട്ടുന്ന വോട്ടുകളെല്ലാം നമ്മുടെ പോക്കറ്റിലേക്ക് വിടുക, അല്ലെങ്കിൽ നമ്മുടെ ബാലറ്റിലേക്ക് വീഴുമെന്ന് ചിന്തിച്ചതിന് ശേഷം അയ്യോ ഇത് ഞാൻ പരാജയപ്പെട്ടത് ഈ വോട്ടുകൾ കൊണ്ടാണ് എന്ന് പറയുന്നതിനോട് മാത്രമാണ് യോജിക്കാൻ കഴിയാത്തത്. കൃത്യമായി തെളിവുകൾ നൽകി കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇനിയും സമയമുണ്ട് എന്നുള്ളതാണ്. രാഹുൽ ഗാന്ധിക്ക് ഇനിയും സമയമുണ്ട്.
ഇതിൻ്റെ അകത്തൊരു പ്രശ്നം പ്രധാനമായിട്ടും ഇത്രയും ആരോപണങ്ങളിലും പ്രതിപക്ഷത്തിൻ്റെ പ്രവർത്തനങ്ങളിലൊക്കെ ഉണ്ടാകുന്നൊരു കാര്യം നമ്മൾ വോട്ടർമാരുടെ വിശ്വാസം ഇവിടെ നഷ്ടപ്പെട്ടു പോകുന്നു എന്നുള്ളത് തന്നെയാണ്.
തീർച്ചയായും അത് തന്നെയാണ്.
അത് ജനാധിപത്യത്തിൽ അത് സർക്കാരിനാണെങ്കിലും പ്രതിപക്ഷത്തിനാണെങ്കിലും നമ്മുടെ വിശ്വാസം തിരിച്ചു കൊണ്ടുവരിക, ഇലക്ഷൻ കമ്മീഷന് വലിയ ഉത്തരവാദിത്തമുണ്ട് നമ്മുടെ വിശ്വാസം തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളത്, അത് പ്രധാനമാണ്.
തീർച്ചയായും
പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, പ്രതിപക്ഷം ഇനി എങ്ങനെ പോകണമെന്ന് അവർ തന്നെ തീരുമാനിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. വരാൻ പോകുന്ന ഇലക്ഷനിൽ അവരെങ്ങനെ വേണം പ്രവർത്തിക്കാൻ, ബൂത്തുകളിൽ അവരെങ്ങനെ വേണം പ്രവർത്തിക്കാൻ എന്നുള്ളത് അവർ കൃത്യമായി മുന്നോട്ട് പോയില്ലെങ്കിൽ ഇത്തരമുള്ള അലിഗേഷൻസ് വന്നു കഴിഞ്ഞാൽ അത് നമുക്ക് വിശ്വാസത്തിലെടുക്കാനും അല്ലെങ്കിൽ അതിന് തിരിച്ചു പറയാനും ഒക്കെ ബുദ്ധിമുട്ട് പ്രതിപക്ഷം തന്നെ ഇനി നേരിടുമെന്നുള്ളതാണ് ഇവിടുത്തെ പ്രശ്നം.
ശരിയാണ്, തീർച്ചയായും അത് തന്നെയാണ്. കാരണം ഇവിടെ മറുപടി വേണ്ടത് BJPക്കോ ഇന്ത്യ മുന്നണിക്കോ കോൺഗ്രസിനോ ഒന്നുമല്ല, ജനങ്ങൾക്കാണ്. ഇന്ത്യയിലെ ജനങ്ങൾക്ക് തന്നെയാണ്, ജനങ്ങളുടെ മുന്നിൽ തന്നെയാണ് ഇതിന് മറുപടി നൽകേണ്ടത്. കാരണം ഇത്രയും നാൾ ജനങ്ങളാണ് പരമാധികാരി, ജനങ്ങളാണ് ഒരു ഗവൺമെന്റിനെ തിരഞ്ഞെടുക്കുന്നത്, ജനങ്ങൾക്കാണ് പരമാധികാരം എന്ന് ചിന്തിച്ചിരുന്ന ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്ത് എന്താണ് സംഭവിക്കുന്നത് എന്ന് കൃത്യമായി ജനങ്ങൾക്ക് മുന്നിൽ ബോധ്യപ്പെടുത്തണം. അതുതന്നെയാണ് ഈ രാഷ്ട്രീയ പാർട്ടികളായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷനായാലും നൽകേണ്ട മറുപടി. ഏത് ഗുരുതരമായ ചോദ്യത്തെയും അവഗണിച്ചില്ലാതാക്കാമെന്ന രാഷ്ട്രീയ പാർട്ടികളുടെ ആയാലും ഭരണകൂടത്തിന്റെ ആയാലും പേടിപ്പിക്കുന്ന മൗനവും ഇവിടെ ചോദ്യം ചെയ്യപ്പെടുകയാണ്. ജനങ്ങൾക്ക് മുന്നിലാണ് ഉത്തരം നൽകേണ്ടത്. page 3 ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.